ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്, താങ്കൾ ഇത് ധൈര്യമായിട്ട് ഹൈക്കോടതിയിൽ പോകണം. ഈ റിപ്പോർട്ടർ ചാനലും ഈ സാറ്റലൈറ്റ് ചാനലൊക്കെ വന്ന് പ്രൂവ് ചെയ്യേണ്ടി വരും കോടതിയിൽ. ഈ പെൺകുട്ടി എനിക്ക് തോന്നുന്നില്ല, പേര് മാറ്റി പറഞ്ഞു, അത് മാറ്റി പറഞ്ഞു, ഇപ്പം ആദ്യം ഗർഭിണിയാ പിന്നെ ഗർഭിണിയല്ലെന്ന് പറഞ്ഞു. അവരെവിടെയും വരാൻ പോകുന്നില്ല. ഈ പറയുന്ന സിനിമാ നടി അവരും വരാൻ പോകുന്നില്ല. കാരണം അവരുടെ കയ്യിലും ഈ പറയുന്ന തെളിവും ക്ണാപ്പും ഒന്നുമില്ല. ഈ പറയുന്ന ഈ വാട്സപ്പിലിട്ട തെളിവൊന്നും കോടതി ഏറ്റെടുക്കത്തുമില്ല. പിന്നെ എങ്ങനെയാണിത് പ്രൂവ് ചെയ്യുന്നത്? ഇപ്പോൾ വുമണൈസർ എന്ന് പറയുന്നത് വലിയ തെറ്റൊന്നുമല്ല, പക്ഷെ സെക്ഷൽ അസോൾട്ട്, പ്രിഡേറ്റർ അത് തെറ്റാണ്. അപ്പോൾ അതിനിടയ്ക്ക് ട്രാൻസ്ജെൻഡർ വരുന്നു, ആ ജെൻഡർ വരുന്നു. അതിൽ കാണാത്തൊരു സംഭവം മാത്രമേ ഉള്ളൂ, അതിന്റെ അകത്ത് ഹോമോസെക്ഷൽ വന്നില്ല, അല്ലെങ്കിൽ അതും കൂടെ കയറി വന്നേനെ. ഇത്ര മാത്രം വിഡിത്തം, യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. എല്ലാം കള്ളക്കഥകളും നരേറ്റീവ്സും ഫേക്ക് സ്റ്റോറീസും ഓരോന്നായിട്ട് തെരഞ്ഞെടുത്തു, മെനഞ്ഞെടുത്തു. കാരണം അവർക്ക് റേറ്റിങ്ങും അവരുടെ വ്യൂസും കൂടാൻ വേണ്ടി.